പുതിയ തലമുറയിൽപ്പെട്ടവര്, ഇപ്പം നിങ്ങളൊക്കെ ഇപ്പൊ മാരീഡ് അല്ലേ?
ആ.
കുട്ടികളെ വേണ്ടാന്ന് തീരുമാനിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു കുട്ടി മതി എന്നൊക്കെ തീരുമാനിക്കാറില്ലേ?
ആ.
അതെന്തുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ.
ഉം.
കുട്ടികൾ വേണോന്ന് വെക്കാം, വേണ്ടാന്ന് വെക്കാം, അഡോപ്റ്റ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് അത്.
ഉം. ഓപ്ഷൻസ് ഉണ്ട്, അതെ, അവരവരുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ളതാണ്.
ആ, അതെ.
കാരണം ഞാനിപ്പോ എന്താ പറയാ?
പറഞ്ഞു. ഇപ്പം ചിലർ പറയില്ലേ, നമുക്ക് കുട്ടികൾ വേണ്ട എന്ന് പറയും. ചിലർ ഒരു കുട്ടി മതി എന്ന്. അതിന്റെ എന്താ, അത് എന്തുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച്
മൗത്തിനെ അടുത്ത് വെച്ച്.
എന്തുകൊണ്ടാന്ന് അവരവരെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ.
ആ അതിന്റെ ബേസിലായിരിക്കും നമ്മൾ.
അതിന്റെ ബേസിലായിരിക്കും.
ഓക്കെ. പുതിയ തലമുറയിൽപ്പെട്ടവർ ഇപ്പം ചിലപ്പോൾ കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിക്കാറുണ്ട്, ഒരു കുട്ടി മതി എന്നൊക്കെ തീരുമാനിക്കാറുണ്ട്.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് ഒരു അഭിപ്രായം?
അത് എനിക്ക് തോന്നുന്നത് ഇപ്പം പുതിയ തലമുറ എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ളവർ.
അതെ.
അപ്പോൾ അതിന് മെയിൻ കാരണം നമ്മൾ ഈ പോപ്പുലേഷൻ കൂടുന്നത് കൊണ്ട് തന്നെ. പോപ്പുലേഷൻ കൂടുമ്പോൾ അതനുസരിച്ച് ഈ ഒരു കൺസ്ട്രെയിനും ഒരു പണ്ടില്ലാത്ത ഒരു നമ്മൾ അടുത്തടുത്ത് താമസിക്കുമ്പോൾ ഒരു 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 ഇത് വരുന്നുണ്ട്.
ആ.
അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ റിസോഴ്സസ് കുറയും. സ്വാഭാവികമായിട്ടും നമ്മളതിനു വേണ്ടിയുള്ള കോമ്പറ്റീഷൻ കൂടും.
ഉം.
അതൊക്കെ വരുമ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തിലുള്ളവർക്ക് രണ്ടും മൂന്നും കുട്ടികൾ, പ്രത്യേകിച്ച് ഈ മറ്റേ ന്യൂക്ലിയർ ഫാമിലി ആയിട്ട് പിന്നെ പറ്റില്ല.
പറ്റില്ല, അതുകൊണ്ടായിരിക്കും.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും വന്നൊരു സംഭവമാണ് അത്.
ആ.
പ്രത്യേകിച്ച് നമ്മളെ മിഡിൽ ക്ലാസ് ആണല്ലോ ഏറ്റവും കൂടുതൽ.
അതെ, കൂടുതലുള്ളത്. അതെ.
അപ്പം
ഉം.
ഈ കാര്യങ്ങളൊക്കെ കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നിയിട്ടുള്ളത്. ശരി.